ആശ്രയ അനാഥരില്ലാത്ത ഭാരതം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവത്കരണ പരിപാടിയുടെ ആലോചനാ യോഗം കുളത്തുപ്പുഴ പഞ്ചായത്തിന്റെയും സർവീസ് സഹകരണ ബാങ്കിന്റെയും പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളുടെയും ആഭിമുഖ്യത്തിൽ കുളത്തുപ്പുഴ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ആശ്രയ ജനറൽ സെക്രട്ടറി കലയപുരം ജോസിന്റെ നേതൃത്വത്തിലാണ് ആശ്രയ അനാഥരില്ലാത്ത ഭാരതത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്കൂൾ തലത്തിൽ വിവിധ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ, കത്തെഴുത്ത്, ചിത്രരചന, ഡോക്യുമെന്ററി നിർമ്മാണം, ലഹരി വിരുദ്ധ മുദ്രാവാക്യ രചന, സെമിനാറുകൾ, റാലി, പ്രസംഗ മത്സരം തുടങ്ങിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കും. പട്ടാഴി ജി മുരളീധരൻ ക്ലാസ് നയിച്ചു.
വളരെ മഹത്തരമായ കാര്യമാണ്. ഇവിടെ പരാമർശിക്കാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. കലയപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആശ്രയ സങ്കേതത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കലയപുരം ജോസ് എന്ന മഹത് വ്യക്തി ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ലഹരിക്കെതിരെ തുടങ്ങിയ പോരാട്ടം ഇപ്പോഴും തുടരുന്നു. ആ ലഹരിക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഒരു അനാഥാലയം തന്നെ തുടങ്ങാനിടയായത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി ഉദ്ഘാടനം ചെയ്ത മീറ്റിംഗിൽ മെമ്പർ സുഭിലാഷ് കുമാർ സ്വാഗതവും സർവീസ് സഹകരണ bank member K Johnny, panchayat vice president Thushara, മെമ്പർമാരായ മേഴ്സി ജോർജ്, സെറീന ഷാ എന്നിവർ ആശംസയും അറിയിച്ചു.
ആശ്രയ സങ്കേതത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും കേരളത്തിൽ ഒട്ടാകെയുള്ള പ്രദേശങ്ങളിലും പാവങ്ങളായ ആളുകളെ കൊണ്ടുപോയി അവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങൾ ചെയ്യുക, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വിദ്യാർത്ഥികളെയും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നവരെയും രോഗികളായി കിടക്കുന്നവരെയും എല്ലാം അവിടെ കൊണ്ട് ചെന്ന് അവരെ വേണ്ടുന്ന ശുശ്രൂഷ നൽകി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അതല്ല ചികിത്സ നൽകി അവർക്ക് മരിക്കാനൊരു അവസരം പോലും നൽകുന്നതിനുള്ള ഒരു പ്രവർത്തനമാണ് ആശ്രയ സങ്കേതം നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ആ, വിവിധ സ്കൂളുകളിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള സ്കൂളുകൾ, ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഈ സ്കൂളുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകര്, അനധ്യാപകർ അടക്കമുള്ള പ്രിയപ്പെട്ടവർ, ആശാ പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ആ, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ ആ, കടമാങ്കോട് ആ, ആ, ഊരിലെ രണ്ട് മൂപ്പന്മാര് അവർ ഇവിടെ എത്തിച്ചേർന്നിട്ട് ശ്രീ അപ്പുക്കുട്ടൻ കാണി അവർ.
പാഥേയം എന്ന പേരിൽ കുട്ടികൾ വഴി പൊതിച്ചോറുകൾ ശേഖരിച്ച് വിതരണം ചെയ്ത് വിശപ്പില്ലാത്ത കുളത്തുപ്പുഴ ഒരുക്കാനും പദ്ധതിയിട്ടു. Vallikkala Stream Studio, Kulathupuzha.